Hi everyone, I am Doctor Farsana, consulting physician at Fathima Homeo Care. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഡയബറ്റിസ് എന്ന് പറയുന്നൊരു വിഷയത്തെക്കുറിച്ചാണ്. ഡയബറ്റിസ് എന്നുള്ളത് വളരെയധികം കോമൺ ആയിട്ട് കാണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം ഗൗരവത്തോടു കൂടി എടുക്കേണ്ടതുമുണ്ട്. പണ്ട് കാലത്തേക്കൊരു നാൽപ്പത് വയസ്സിന് മുകളിലായിരുന്നെങ്കിൽ ഇന്നത് ചെറിയ കുട്ടികളിലും ചെറുപ്പക്കാരിലുമൊക്കെ വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പം ആദ്യം തന്നെ നമുക്ക് ഡയബറ്റിസ് എന്താണെന്ന് നോക്കാം. ഡയബറ്റിസ് എന്ന് വെച്ചാൽ നമ്മുടെ ബ്ലഡിൽ ഗ്ലൂക്കോസ് ലെവൽ കൂടുന്നൊരവസ്ഥയാണ് നമ്മൾ ഡയബറ്റിസ് എന്ന് പറയുന്നത്. സാധാരണയായി നമ്മുടെ ഗ്ലൂക്കോസ് മെറ്റബോളിസം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നത് പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ എന്ന് പറയുന്നൊരു ഹോർമോണാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രൊഡക്ഷൻ അവിടെ തകരാറിലാവുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ബ്ലഡിൽ ഗ്ലൂക്കോസ് ലെവൽ കൂടുന്നൊരവസ്ഥയിലോട്ട് എത്തിക്കും. അപ്പോൾ അതിനെയാണ് നമ്മൾ ഡയബറ്റിസ് എന്ന് പറയുന്നത്. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് നോക്കാം. ലക്ഷണങ്ങൾ മെയിനായിട്ട് വരുന്നത് വായയിലൊക്കെ ഭയങ്കരമായിട്ട് വരൾച്ച തോന്നുക, പിന്നെ ഭയങ്കര ദാഹം തോന്നുക, വിശപ്പ് തോന്നുക, പിന്നെ ഭയങ്കരമായിട്ട് വിശപ്പ് തോന്നുക, പിന്നെ അതുപോലെ ഇൻക്രീസ്ഡ് യൂറിനേഷൻ, ഇൻവോളണ്ടറി യൂറിനേഷൻ, നമ്മളറിയാതെ യൂറിൻ പോകുന്ന ഒരവസ്ഥ വരിക, ഭയങ്കരമായിട്ട് ടയേർഡ്നെസ്, എപ്പോഴും കിടക്കണം കിടക്കണം എന്ന് തോന്നുക. പിന്നെ അഡ്വാൻസ് സ്റ്റേജിലൊക്കെ ചിലപ്പം കൈകളിലും കാലുകളിലുമൊക്കെ ഭയങ്കര തരിപ്പ് തോന്നാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ലക്ഷണങ്ങൾ വരുന്നത്. ഇനി എന്തൊക്കെ ഫുഡ്സാണ് ഇവർക്ക് ഈ ഷുഗർ പേഷ്യൻസിന് അനുയോജ്യമായിട്ടുള്ളതെന്ന് നോക്കാം. അപ്പോൾ മെയിനായിട്ട് എന്താ പറയുക, വൈറ്റ് റൈസിന് പകരം നമുക്ക് ബ്രൗൺ റൈസ് ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ എന്താ പറയുക, സാലഡ്സ് ഒരുപാടായിട്ട് ഉൾപ്പെടുത്തുക. പിന്നെ ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഉൾപ്പെടുത്തുക. ഫ്രൂട്ട്സിൽ തന്നെ പഴം, മാങ്ങ, പിന്നെ അതുപോലെ ചക്കപ്പഴം, ഇതിലൊക്കെ ഒരുപാട് ഷുഗർ കണ്ടൻറ്റ് കൂടുതലാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഫ്രൂട്ട്സൊക്കെ കുറച്ചിട്ട് ആപ്പിള്, ഗുവ അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ രാഗി, ബാർലി, രാ എന്താ പറയുക, ഓട്സ്, മില്ലറ്റ്സ്, പിന്നെ അതുപോലെ ഗോതമ്പ്, ഇതൊക്കെ നന്നായിട്ട് ഉൾപ്പെടുത്തുക നമ്മുടെ ഡയറ്റിൽ. പിന്നെ ഇനി എന്തൊക്കെ ഒഴിവാക്കേണ്ടതെന്ന് വെച്ചാൽ എന്താ പറയുക, നമ്മുടെ ട്രാൻസ് ഫാറ്റ്സ് അടങ്ങിയിട്ടുള്ള എന്താ പറയുക, ചിപ്സ്, ലേസ്, ബിസ്ക്കറ്റ്സ്, പാക്ക്ഡായിട്ട് വരുന്ന എല്ലാ ഫുഡ്സും, പിന്നെ അതിലൊക്കെ ഒരുപാട് പ്രിസർവേറ്റീവ്സ് ഉണ്ട്. അത് മാത്രമല്ല ആഡഡ് ഷുഗറും ഉണ്ടാവും അതിൽ. പിന്നെ അതുപോലെ ക്യാൻഡ് ആയിട്ട് വരുന്ന ജ്യൂസസ്, പിന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, പിന്നെ എന്താ പറയുക, ബർഗർ, പുറത്തുനിന്നുള്ള ഒരുപാട് ജങ്ക് ഫുഡ്സ് ഉണ്ടാവുമല്ലോ, ഈ ബർഗർ, ഈ പിസ്സ, അങ്ങനെയുള്ള ഫുഡ്സൊക്കെ അവോയ്ഡ് ആക്കി നിർത്തുക. പിന്നെ അപ്പോൾ ഇത്തരത്തിലൊരു നല്ല രീതിയിലുള്ള ബാലൻസ്ഡ് ഡയറ്റും എക്സസൈസും വാക്കിങ് വാക്കിംഗ് ഒക്കെ വളരെ നല്ലതാണ്. ഷുഗർ പേഷ്യൻസ് നല്ലൊരു എക്സസൈസാണ്. യോഗ, ഇതൊക്കെ നല്ല രീതിയിൽ നമ്മൾ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആ ഒരു ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. അത് അതുകൂടാതെ തന്നെ നമ്മുടെ ഹോമിയോപ്പതിയിൽ ഒരുപാട് മെഡിസിൻസ് നമുക്കിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ആരെങ്കിലും ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ, ഈ ഷുഗർ കംപ്ലയിൻസുമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ please contact with our clinic. Stay healthy and stay happy. Thank you.